എല്ലാ സാധനങ്ങൾക്കും വില കൂടുതൽ തീർക്കുക.
ശരി, ഓക്കെ, താങ്കളുടെ അഭിപ്രായം. അങ്ങനെ ശ്രീ വർഗീസാണ് പെരുമ്പാവൂരിൽ നിന്നാണ്. ശ്രീ വർഗീസ്, താങ്കളുടെ ഒരു പ്രതീക്ഷ, കണക്കുകൂട്ടൽ എന്താണ്?
എനിക്ക് ഞാൻ പറയാം, എനിക്ക് KN ബാലഗോപാലിന്റെ നാളത്തെ ബജറ്റ് വളരെ നടപ്പാക്കാൻ പറ്റുന്ന ഒരു ഗവൺമെന്റിന് നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങളെ പുള്ളി പറയുള്ളൂ, അതിനകത്ത് ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ വെറും ചുമ്മാ കയ്യടിക്ക് വേണ്ടി വിരോധം പറയുന്ന ഒരാളല്ല KN Balagopal എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇവിടെ ഈ പറഞ്ഞ നിരവധിയായ കാര്യങ്ങൾ, വാസ്തവവിരുദ്ധമായ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആരോഗ്യരംഗത്തെ പറ്റി പറയുമ്പോൾ ഇത്രയും മോശമാക്കി പറയുമ്പോൾ ഇവർ ആശുപത്രിയിൽ പോയിട്ടാണോ പറയുന്നത് എനിക്ക് സംശയം തോന്നിയിട്ടുണ്ട്. കാരണം കാമേശ്വരി മെഡിക്കൽ കോളേജിനെ പറ്റി പറഞ്ഞു, എന്റെ നാട്ടിൽ നിന്ന് ഇവിടെയുള്ള ആശുപത്രിക്കാരൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിടും. ഒരു പരാതി ഞങ്ങൾ കേട്ടിട്ടില്ല. തൊട്ടടുത്ത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഹൃദയം മാറ്റി വരെ മാറ്റി വെച്ച് അവിടെ ഞാൻ പോയിട്ടുള്ള ആളാണ്, നിരന്തരം പോണ ആളാണ് ജനറൽ ആശുപത്രിയിൽ. ഇങ്ങനെ വന്ന് ആരോഗ്യരംഗം, വിദ്യാഭ്യാസ രംഗം നോക്ക്, അല്ലെങ്കിൽ ആരോഗ്യരംഗത്ത് ഒരു കെട്ടിടം പൊളിക്കാനിരുന്ന കെട്ടിടം തകർന്നു വീണു എന്ന് പറഞ്ഞ ആരോഗ്യരംഗം മോശമാണ്. എന്ത് നുണകളാണ്. വിലക്കയറ്റം, വെളിച്ചെണ്ണയുടെ മാത്രം ഇച്ചിരി വില കൂടിയിട്ടുണ്ട്, അപ്പോഴും 350 രൂപ ഇപ്പൊ കിട്ടും. ഞാൻ എത്ര വേണമെങ്കിലും മേടിച്ചു കൊടുക്കാം. ആ സാധനം പറയുകയാണ് വിലക്കയറ്റമാണ്. ഇവർ സപ്ലൈക്ക് പോയി അന്വേഷിച്ചിട്ടല്ല, സപ്ലൈക്കോയിൽ എല്ലാ സാധനങ്ങളും കിട്ടും. ഈ കഴിഞ്ഞ ക്രിസ്മസിനും ഓണത്തിനും ഒക്കെ 25 രൂപയ്ക്ക് 20 കിലോ അരി, പിന്നെ നിരന്തരം കിട്ടണ 8 കിലോ, അങ്ങനെ 28 കിലോ അരിയും കിട്ടുമായിരുന്നു. ഇപ്പോഴും അത് അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്. സ്കൂളുകൾ അടച്ചു നോക്ക്, സ്കൂൾ നിലവാരം നോക്ക്. UDFന്റെ ഭരണകാലത്ത് എത്രയോ സ്കൂളുകൾ അടച്ചുപൂട്ടി പോയി. ഈ സർക്കാർ കയറിയ പിന്നെ ഏതെങ്കിലും സ്കൂളുകൾ, സർക്കാർ സ്കൂളുകൾ അടച്ചുപൂട്ടി പോയിട്ടുണ്ടോ? ഇവര് വാസ്തവവിരുദ്ധമായ നുണപ്രചരണം ഒരു കുഞ്ഞ് അണികൾ വരെ പറഞ്ഞ് പിടിപ്പിക്കുകയാണ്. എങ്ങനെ അത് കേട്ടിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് അവരുടെ നുണപ്രചരണം.
ശരി, ഓക്കെ. അതിൽ ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായം, അവരുടേതായ ചില സ്ഥലങ്ങളിലെങ്കിലും വീഴ്ചകളുണ്ടാവും. ആ സ്ഥലങ്ങളൊക്കെ അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ടാവും. ചിലത് അതിശയോക്തിപരമായിട്ടുള്ള കാര്യങ്ങളാവും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ പറയുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ശ്രീ ശിവദാസനാണ് ബാലരാമപുരത്ത് നിന്നും. ശ്രീ ശിവദാസൻ, താങ്കൾക്ക് എന്ത് പ്രതീക്ഷയാണ് ഈ നാളത്തെ ബജറ്റിനെ കുറിച്ചുള്ളത്?
നമസ്കാരം കിരൺ.
നമസ്കാരം.
നാളത്തെ ബഡ്ജറ്റ് അദ്ദേഹം വളരെ ആലോചിച്ചെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹം നല്ലൊരു വ്യക്തിയാണ്. കാരണം എനിക്ക് കൊച്ചു പ്രായത്തിൽ അങ്ങ് അറിയാം. ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം ജനറൽ സെക്രട്ടറി ആയ സമയത്ത് യോഗം ധർണയ്ക്ക് കഴിയുമ്പോൾ നമ്മൾ ധർണ കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്റെ ബാക്കിൽ നിന്ന് വരെയാണ്. അന്നത് പരിചയമുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം നമ്മളെ കേരളത്തിന്റെ വരുമാനം, നികുതി പണം നോക്കി വേണം ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ. കേന്ദ്രം കൊടുക്കുന്ന വിഹിതവും കൂടി നോക്കണം. അത് കേന്ദ്രം കൊടുക്കണമെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ കാര്യങ്ങൾ നീറ്റായി പോയാൽ മാത്രമേ കേന്ദ്രത്തിന് കൊടുക്കൂ. അതും കൂടി അദ്ദേഹം ശ്രദ്ധിക്കണം. പിന്നെ ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. അവർക്ക് നിലവിൽ സാമാന്യ ശമ്പളമുണ്ട്.
അത് നിലനിർത്തിക്കൊണ്ട് ആ കൊടുക്കുന്ന ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് വിപണിയിൽ സബ്സിഡി കുറച്ച് ആ പൈസ എടുത്ത് കൊടുത്ത് വില കുറച്ച് കൊടുക്കാണ്ട ഏർപ്പാട് കൂടി ഈ ഗവൺമെന്റ് ചെയ്യണം. ഇലക്ഷൻ വരും, അങ്ങ് പോവും. പക്ഷെ സാധാരണക്കാരെ വിലക്കയറ്റം, ഹോസ്പിറ്റലിന്റെ കാര്യങ്ങളായാലും ഇപ്പൊ മാവേലി സ്റ്റോറിൽ പോയാൽ അരി കിട്ടും, എണ്ണ കിട്ടും. നമുക്ക് പള്ളിച്ച പഞ്ചായത്തിൽ ഒരു വാട്ടിൽ 1200 രൂപ ഉണ്ടെങ്കിൽ 35 പേർക്ക് കിട്ടും. മറ്റൊരു കിട്ടുമോ? കിട്ടൂല. ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ അതിലത് കൊടുക്കാനും പറ്റൂല. ഞാൻ പറയുന്ന ഏറ്റവും ചെയ്യേണ്ട കാര്യം, നമ്മൾ ശമ്പളം കൂട്ടുമ്പോൾ ഉദ്യോഗസ്ഥന്മാർക്ക് കൂട്ടരുതെന്ന് ഞാൻ പറയുന്നില്ല. നോക്കി വേണം, കുടിശ്ശികയായാലും ഡി ആയാലും നോക്കി കൊടുക്കുക. ആ പൈസ എടുത്ത് സാധാരണക്കാർക്ക് വിശപ്പിന് വേണ്ടി ആഹാരവും മരുന്നിനും വേണ്ടി സബ്സിഡി എടുത്ത് കൊടുത്താൽ നല്ലതായിരിക്കും, ഗുണം ചെയ്യും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, താങ്കളുടെ അഭിപ്രായം വ്യക്തമാണ്. ശ്രീ റെജിയാണ് ആലപ്പുഴയിൽ നിന്നാണ് വിളിക്കുന്നത്. ശ്രീ റെജി, താങ്കൾക്ക് എന്താണ് പ്രതീക്ഷ?
ഹലോ, എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല എനിക്കില്ല. കാര്യം ഇത് രാഷ്ട്രീയ കസർത്തോടു കൂടിയുള്ള ബജറ്റ് ആകാതിരുന്നാൽ മാത്രം മതി. അത് ഞാനിപ്പോൾ സംസാരിക്കുന്ന ആലപ്പുഴ കുട്ടനാട്ടിൽ നിന്നാണ്.
ശരി
ഞാൻ കയർ മേഖല വർക്ക് ചെയ്തു, ഇപ്പം കാർഷിക മേഖല നിൽക്കുക. അപ്പൊ കയർ മേഖലയിൽ ഇന്നത്തെ പത്രത്തിൽ പോലും ഉണ്ട്, കാർഷിക മേഖല കയർ മേഖലയിലെ തൊഴിലാളിക്ക് പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങൾ 2 വർഷം മുമ്പ് പ്രഖ്യാപിച്ചിരുന്നത് പോലും കൊടുക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. കാർഷിക മേഖലയിലെ തൊഴിലാളികളെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ. പമ്പിങ് സബ്സിഡി, പിന്നെ വളത്തിന്റെ ഇതൊക്കെ ഒത്തിരി ദുരിതം അനുഭവിക്കുന്ന ഒരു മേഖലയാണ് കാർഷിക മേഖല കുട്ടനാട്. അതുപോലെ കുട്ടനാട്ടിലെ പിന്നെ ശുദ്ധജല പദ്ധതി ഇതൊക്കെ നടക്കാൻ കിടക്കുമ്പോൾ ഗവൺമെന്റ് രാഷ്ട്രീയ കസർത്തോടു കൂടിയുള്ള ഒരു ബജറ്റ് അവതരിപ്പിച്ചിട്ട് കാര്യമില്ല. അത് മാത്രമല്ല, ഈ നമ്മുടെ കേരള ഗവൺമെന്റ് സാമ്പത്തിക മാനേജ്മെന്റ് എന്ന് പറയുന്നത് വളരെ പരാജയപ്പെട്ടതാണ്. കാര്യം വിഭവ സമാഹരണം നടത്തി പണം കണ്ടെത്താൻ കഴിവുള്ള ഒരു മാനേജ്മെന്റ് അല്ല നമ്മുടെ അയൽ സംസ്ഥാനങ്ങൾ. ബംഗാളും തമിഴ്നാടും ഒക്കെ കണ്ടില്ലേ, 3ഉം 4ഉം പ്രാവശ്യമാണ് ഒരേ ഗവൺമെന്റുകൾ വരുന്നത്. അപ്പൊ അങ്ങനെ സാമ്പത്തിക മാനേജ്മെന്റ് ശരിയല്ലാത്തതുകൊണ്ട് എത്ര കസർത്ത് കാണിച്ചൊരു ബജറ്റ് അവതരിപ്പിച്ചാലും ജനങ്ങളുടെ മേലിൽ അടിച്ചേൽപ്പിക്കും. അത് ജനങ്ങൾക്ക് വളരെ ഇപ്പൊ തന്നെ ഒരാളിന്റെ കടം എത്രയാന്ന് വ്യക്തമാക്കേണ്ടതായി ഈ ഗവൺമെന്റ്. അപ്പൊ അതിന്റെ പുറത്ത് പിന്നെ കടമെടുത്ത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ള ഒരു ബജറ്റ് ആകരുത് എന്നുള്ള ഒരാഗ്രഹക്കാരനാണ് ഞാൻ.
ശരി, താങ്കളുടെ അഭിപ്രായം വളരെ വ്യക്തമാണ്. ശ്രീ പ്രദീപാണ് ഇടുക്കിയിൽ നിന്നും. ശ്രീ പ്രദീപ്, പ്രദീപിന് എന്താണ് ഈ ബജറ്റിൽ നിന്ന് കേരളത്തിൻ്റെ ബജറ്റിൽ നാളെ പ്രഖ്യാപനം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്?
ബജറ്റ് പ്രഖ്യാപനം എന്ന് വെച്ചാൽ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ഞാൻ പറഞ്ഞ 3 വർഷം മുമ്പ് ഞാൻ മറ്റേ മെഡിക്കൽ കോളേജ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ ചെയ്തിരുന്നു നട്ടെല്ലിന്. 1 ലക്ഷം രൂപയോളം ചിലവായി അവിടെ ടെസ്റ്റ് ചെയ്യാനെല്ലാം കൂടി. ജസ്റ്റ് 30 ദിവസം കൊണ്ട് എഴുന്നേറ്റ് നടക്കും, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല, കുറച്ച് ഒരു കുഴപ്പമില്ല. ഇപ്പം 3 വർഷമായി.
കൂടുതൽ വാർത്തകൾക്ക് News18 Kerala YouTube channel subscribe ചെയ്യുക.